രണ്ടുപേർ ചേർന്ന് ഒരാളെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇവർ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മുൻകരുതലുകൾ അവരെടുക്കും. എത്ര ബുദ്ധിപൂർവ്വം ആലോചിച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്താലും ഇപ്പോഴുള്ള ഫെസിലിറ്റീസ് വെച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ പെട്ടെന്ന് തന്നെ ആരാണിത് ചെയ്തതെന്ന് കണ്ടുപിടിക്കും. ഒരാൾ ഇതുപോലുള്ളൊരു പ്രവൃത്തി എപ്പോൾ ചെയ്യാനായിട്ട് മുതിരുന്നോ അപ്പോൾ മുതൽ അയാൾ അബ്നോർമലായി എന്ന് വേണം കരുതാൻ. അതായത് അതിനുശേഷം അയാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാണെന്ന് അയാൾക്ക് തോന്നുമെങ്കിലും ബാക്കി എല്ലാവർക്കും അത് അബ്നോർമൽ ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുക. സോ ഈ കേസ് നമുക്ക് ആരാണ് ചെയ്തതെന്ന് ആദ്യം തന്നെ പറഞ്ഞു പോവാം. അവസാനം ഇവരെങ്ങനെയാണ് പിടിക്കപ്പെടുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യയിലെ തെലങ്കാനയിലെ ഭൂപാരം എന്ന പേരുള്ള ഭംഗിയുള്ളൊരു വില്ലേജ് ഉണ്ട്. ആ ഒരു വില്ലേജിലാണ് ഷെയ്ഖ് ജമാൽ എന്ന പേരുള്ള 48 വയസ്സുകാരൻ ജീവിച്ചു വരുന്നത്. ഷെയ്ഖ് ജമാലിന് ആ ഗ്രാമത്തിൽ സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. അവിടെ എല്ലാം തന്നെ കൃഷി ചെയ്തിട്ടാണ് അദ്ദേഹം ജീവിച്ചു വരുന്നത്. ജമാലിന്റെ ഭാര്യയുടെ പേര് ഷെയ്ഖ് ഇമാം എന്നാണ്. അവർക്ക് 40 വയസ്സാണ് പ്രായം. ഇവർക്ക് 10 വയസ്സുള്ള ഒരു മകളുണ്ട്. നിറയെ സ്ഥലമുള്ളത് കൊണ്ടും കൃഷിയുള്ളത് കൊണ്ടും ഇവരുടെ ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ഇവർ പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അതുപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇവരുടെ കുടുംബത്തുമുണ്ട്. എന്നാലും അതൊന്നും വലിയ പ്രശ്നങ്ങളല്ല. സോ ഈ ദമ്പതികളുടെ വീടിന്റെ തൊട്ടടുത്താണ് 30 വയസ്സുള്ള മോഹൻ റാവു എന്ന് പേരുള്ള ഒരാളും ജീവിച്ചു വരുന്നത്. മോഹൻ റാവുവിന്റെ കുടുംബവും ജമാലിന്റെ കുടുംബവും വളരെയധികം ആത്മബന്ധമുള്ള ഒരു കുടുംബം പോലെയാണ്. അതായത് നല്ല നെയ്ബേഴ്സ് ആണ്. ഇവർ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കും. എപ്പോഴും രണ്ടുപേരും രണ്ട് വീട്ടിലായിട്ടിരിക്കില്ല, പരസ്പരം ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് സംസാരിച്ചിരിക്കും. ആ രീതിയിലുള്ളൊരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. 30 വയസ്സുകാരൻ മോഹൻ റാവുവിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ജമാലിന്റെ വീട്ടിലേക്ക് അയാൾ പോവാറുമുണ്ട്. അവിടെയുള്ള എല്ലാവരോടും നല്ല രീതിയിൽ അടുപ്പം കാണിക്കാറുമുണ്ട്. ഇങ്ങനെ അടുപ്പം കാണിച്ച് കാണിച്ചിട്ട് ജമാലിന്റെ ഭാര്യയായിട്ടുള്ള ഷെയ്ഖ് ഇമാമിനോട് നല്ല രീതിയിൽ അടുക്കുകയാണ്, ഒരു സൗഹൃദം സ്ഥാപിക്കുകയാണ്. എപ്പോഴും രണ്ടുപേരും സംസാരിച്ചിരിക്കുക, ആ ഒരു ബന്ധം മാത്രം. ഇവരിവരുടെ ഈ സൗഹൃദം ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ ഒരു കണക്ഷൻ വരികയാണ്. കെമിസ്ട്രിയോ ബയോളജിയോ ഫിസിക്സോ എന്തായാലും ഒരു കണക്ഷൻ വരികയാണ്. ആ ഒരു കണക്ഷൻ എന്തായാലും നല്ലതല്ല, തെറ്റാണ്. മോശമായിട്ടുള്ള ഒരു ബന്ധം ഇവർ തമ്മിൽ ഉണ്ടാവുകയാണ്. ശരിക്കും ഈ കേസിൽ റിപ്പോർട്ടിൽ പറയുന്നത് ഇവർ തമ്മിൽ പ്രണയമായിരുന്നു എന്നാണ്. പ്രണയം എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും ഒരു ബന്ധമുണ്ടായി, തെറ്റായ ബന്ധം. തുടർന്ന് ഭർത്താവായിട്ടുള്ള ജമാൽ അറിയാതെ രണ്ടുപേരും പരസ്പരം കാണാനായി തുടങ്ങി. രാത്രിയിൽ ഫോണിൽ സംസാരിക്കാനായി തുടങ്ങി. ഇങ്ങനെ നല്ല രീതിയിൽ മറ്റാരും ശ്രദ്ധിക്കരുത് എന്ന നിർബന്ധത്തോടു കൂടി ഇവരിവരുടെ ഈ ബന്ധം മാസങ്ങളോളം മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾ ആദ്യമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഒരുപാട് ശ്രദ്ധ പുലർത്തിയിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അവർ കെയർലെസ് ആവും, അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വരും. എന്തായാലും പിടിക്കപ്പെടുന്നില്ലല്ലോ എന്നൊരു ധൈര്യം ഉള്ളിലുണ്ടാവും. അതേ കാര്യം തന്നെ ഇവരുടെ കാര്യത്തിലും സംഭവിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ നുണ പറഞ്ഞിട്ട് ഷെയ്ഖ് ജമാലിന്റെ ഭാര്യയായിട്ടുള്ള ഷെയ്ഖ് ഇമാം വീട്ടിൽ നിന്നും ഒരു സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് തിരികെ വരാമെന്നാണ് ഷെയ്ഖ് ഇമാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഷെയ്ഖ് ഇമാം പോയിരിക്കുന്നത് മോഹൻ റാവുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ടൗണിൽ വെച്ച് രണ്ടുപേരും സീക്രട്ട് ആയിട്ട് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഷെയ്ഖ് ജമാലിന് ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. പക്ഷേ ടൗണിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് തന്റെ ഭാര്യയെയും തന്റെ തൊട്ടടുത്ത വീട്ടിലെ നെയ്ബറിനെയും കാണാൻ പാടില്ലാത്തൊരു രീതിയിൽ ജമാൽ കാണുകയാണ്. കാണുക എന്ന് പറയുമ്പോൾ ഇവർ ഒരുപാട് ചിരിച്ച് സംസാരിക്കുന്നു, തോളിൽ കൈയിട്ട് സംസാരിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ തൊടുന്നു. ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്ന് ജമാൽ കാണുകയാണ്. അപ്പോൾ തന്നെ അയാൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർ തമ്മിൽ തെറ്റായൊരു ബന്ധമുണ്ട് എന്ന്. ഷെയ്ഖ് ജമാൽ ആ സ്ഥലത്ത് വെച്ച് ആ സമയത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ഒന്നും പറയാതെ നേരെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് തന്റെ ഭാര്യയെയും കാത്തിരുന്നു. ഒരു ഈവനിങ് ആയ സമയത്ത് ഭാര്യ താൻ പോയ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. ഭാര്യയെ കണ്ടപാടെ ജമാൽ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് ഇമാമിനോട് ചോദിച്ചു, നീ എവിടേക്കാണ് പോയത്? നീ നുണ പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് പോയത്? നീയും അവനും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതെല്ലാം എന്നെല്ലാം തന്നെ ഓപ്പൺ ആയിട്ട് പറയാണ്. സോ ഇമാമിനോടൊന്നും മറച്ചു വെക്കാനായിട്ട് കഴിയില്ല, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു തെറ്റായ ബന്ധമുണ്ട് എന്ന് ആ വീട്ടിൽ വെച്ച് ഇമാമ് സമ്മതിക്കുകയും ചെയ്തു. ഈ ഒരു സിറ്റുവേഷനിൽ ആ വീട്ടിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റും. ഒരു പക്ഷേ ചീത്ത വിളിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ തല്ലിയിട്ടുണ്ടാവാം. എന്തായാലും ഒരുപാട് നേരത്തെ സംസാരത്തിന് ശേഷം ഷെയ്ഖ് ജമാൽ തന്റെ ഭാര്യയോട് ക്ഷമിക്കുകയാണ്. നമുക്കൊരു മകളുള്ളതല്ലേ, നീ ഈ പ്രവൃത്തി ചെയ്താൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും, അവളുടെ ഭാവി എന്തായിരിക്കും, നീ എന്തിനു വേണ്ടിയാണ് എന്നെ ഇങ്ങനെ ചതിക്കാനായിട്ട് ശ്രമിക്കുന്നത്, ഞാൻ നിനക്ക് എന്തിന്റെ കുറവാണ് വരുത്തുന്നത്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം ഓക്കെ, ഈ ഒരു തവണ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ ഇനി മേലാൽ നീ ഇത് ആവർത്തിക്കാനായിട്ട് പറ്റില്ല, ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല, ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രശ്നം അവിടെ സോൾവായി. തനിക്ക് പറ്റിയ തെറ്റെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് ഷെയ്ഖ് ഇമാം ഇവിടെ എല്ലാം സമ്മതിച്ചു. ഇനി ഒരിക്കലും ഞാൻ ആ രീതിയിൽ പോവില്ല, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാം എന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വെച്ച് സമ്മതിക്കുകയാണ്. ഷെയ്ഖ് ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ലഭിച്ച രണ്ടാമത്തെ ജീവിതമാണ്. ഇനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ഒരു തെറ്റ് പോലും തൻ്റെ ജീവിതത്തിൽ വരാനായിട്ട് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും, അതല്ലെങ്കിൽ ഇവരുടെ ഭർത്താവ് തന്നെ ഇവരെ ഇല്ലാതാക്കും. അത് നല്ല രീതിയിൽ ഷെയ്ഖ് ഇമാമിന് അറിയാം. തുടർന്ന് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു, അത് ആഴ്ചകളാവുന്നു, മാസങ്ങളാവുന്നു. ഇവിടെ ഇമാമിന്റെ മനസ്സിൽ ഇമാമിന്റെ ആ ഒരു പ്രവൃത്തിയിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. മനസ്സുകൊണ്ട് ഇപ്പോഴും മോഹൻ റാവുവിനെ നല്ല രീതിയിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇമാം. 40 വയസ്സുകാരി ഇമാം കാമുകനെ കാണാതിരിക്കുന്ന സമയത്ത്, കാമുകനുമായിട്ട് സംസാരിക്കാതിരിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലെ ആ ഒരു പ്രണയം നല്ല രീതിയിൽ മുന്നോട്ട് വെളിയിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ലഭിച്ചപ്പോൾ ഇമാം മോഹൻ റാവുവിനെ നേരിൽ ചെന്ന് കാണുകയാണ്, സംസാരിക്കുകയാണ്, വളരെ സീക്രട്ടായിട്ട്. ആ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ നിന്നും അവർ രണ്ടുപേരും ചേർന്ന് ഒരു തീരുമാനമെടുത്തു, നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം ഇനിയും തുടർന്ന് മുന്നോട്ട് പോകണം, പക്ഷേ പഴയതുപോലെ ഒരുപാട് നേരമൊന്നും ഇതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ പാടില്ല. എന്നാൽ ഒരു ദിവസം ഒരിക്കലെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യണം, പരമാവധി കാണാനായിട്ട് ശ്രമിക്കണം, മറ്റാരും അറിയാതെ. ആ ഒരു ജാഗ്രത എപ്പോഴും വേണമെന്ന് രണ്ടുപേരും ഉറച്ച് തീരുമാനിച്ച് സംസാരിച്ച് വെച്ചിട്ട് വീണ്ടും പഴയതുപോലെ ജീവിച്ചു പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഭർത്താവായിട്ടുള്ള ഷെയ്ഖ് ജമാൽ അറിയാതെ ഇവരിവരുടെ ഈ ബന്ധം സീക്രട്ടായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഷെയ്ഖ് ഇമാമിന്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടാവുന്നത്, എനിക്ക് ഈ മോഹൻ റാവുവിനെ പിരിഞ്ഞിരിക്കാനായിട്ട് കഴിയേയില്ല, എനിക്ക് ഇയാളുടെ കൂടെ ജീവിച്ചേ പറ്റൂ എന്നൊരവസ്ഥയാണ്. സോ ഇയാളെ കാണാതിരിക്കാനുള്ള ഒരു സാഹചര്യം എപ്പോൾ വന്നോ അപ്പോഴെല്ലാം തന്നെ താൻ ഇല്ലാതാവുകയാണ് എന്നൊരു തോന്നൽ ഈ 40 വയസ്സുകാരിക്ക് തോന്നുകയാണ്. ഇനിയൊരു തവണ കൂടെ ഇവരുടെ ഭർത്താവ് ഈ ബന്ധം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം അതോടെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ മോഹൻ റാവുമായിട്ട് തുടർന്നും ഈ ഒരു ജീവിതം സുഖമായിട്ട് ആരെയും പേടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം അവർക്കൊരു ഉത്തരം കിട്ടി. ഭർത്താവായിട്ടുള്ള ജമാലിനെ കൊലപ്പെടുത്തുക, ഇല്ലാതാക്കുക. ഷെയ്ഖ് ജമാലിനെ ഇല്ലാതാക്കണം എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നിയ സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടെ ഷെയ്ഖ് ഇമാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ തൻ്റെ ഈ പ്രണയത്തെക്കുറിച്ച് നേരിട്ട് ഭർത്താവിനോട് പറയുക, എന്നിട്ട് എന്നെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിക്കുക, എന്നിട്ട് ഈ പറയുന്ന മോഹൻ റാവുവിൻ്റെ കൂടെ പോയിട്ട് സുഖിച്ച് ജീവിക്കുക, ഈ ഒരു കാര്യം കൂടെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ഷെയ്ഖ് ജമാലിന്റെ ആ ഒരു പ്രതികരണം എന്താണെന്നുള്ളത് ഷെയ്ഖ് ഇമാമിന് നല്ല പേടിയുണ്ടായിരുന്നു. ഒരു പക്ഷേ തന്നെ കൊലപ്പെടുത്തുമോ എന്ന് വരെ അവർ പേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഷെയ്ഖ് ഇമാം മോഹൻ റാവുവിനെ നേരിട്ട് കാണുന്ന സമയത്ത് തന്റെ മനസ്സിലെ ആ ഒരു കാര്യം പറഞ്ഞു. എനിക്ക് തുടർന്ന് അങ്ങോട്ട് നിന്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, ഞാൻ എൻ്റെ ഭർത്താവിനെ ഒഴിവാക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മോഹൻ റാവു പറഞ്ഞ മറുപടി, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്കും നീ ഇല്ലാതെ പറ്റില്ല, നീ നിന്റെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് വാ, ഞാൻ നിന്നെ സ്വീകരിക്കാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് മോഹൻ റാവുവും സമ്മതിക്കുകയാണ്. ഇതുവരെ ഷെയ്ഖ് ഇമാമിന്റെയും മോഹൻ റാവുവിന്റെയും ചിന്തകൾ എന്ന് പറയുന്നത് മറ്റാരും അറിയാതെ എങ്ങനെ ഒരുമിക്കാം, ഇവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാം, കാണാം, പ്രണയിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നൊരു തീരുമാനം അവരെടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഒഴിവാക്കേണ്ടത് ഷെയ്ഖ് ജമാലിനെയാണ്. അതുകൊണ്ട് അയാളെ ഒഴിവാക്കാനായിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് തീരുമാനിക്കുകയാണ്. ഞാൻ ഈ കേസിന്റെ ആദ്യം പറഞ്ഞ പോലെ രണ്ടുപേരും ചേർന്ന് ഒരാളെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇല്ലാതാക്കിയ ശേഷം എങ്ങനെ പിടിക്കപ്പെടാതിരിക്കാം എന്ന് ചിന്തിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സുഖിച്ച് ജീവിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഇവർ ജയിലിലാവാൻ പറ്റില്ല. ഇവർ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം തന്നെ തീരുമാനിക്കുന്നത്. അങ്ങനെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് റിസർച്ചുകളും ഒരുപാട് അറിവുകളൊക്കെ തേടുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ പല രീതിയിലൊക്കെ കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. തുടർന്ന് ഒരുപാടൊക്കെ ആലോചിച്ചിട്ട് അവരെടുത്ത തീരുമാനം എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ട് വേണം അയാളെ ഇല്ലാതാക്കാനായിട്ട്, ഷെയ്ഖ് ജമാലിനെ. ഒന്നില്ലെങ്കിൽ അതൊരു ഹാർട്ട് അറ്റാക്ക് എന്ന രീതിയിലേക്ക് മാറ്റണം, അതല്ല എന്നുണ്ടെങ്കിൽ പാമ്പ് കടിച്ചതാണ്, പാമ്പിന്റെ വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് മരണപ്പെട്ടത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, നമ്മൾക്കെതിരെ ആരും സംശയിക്കില്ല. ഈ ഒരു സാഹചര്യം ഒരുക്കിയെടുക്കണമെന്ന് രണ്ടുപേരും കൂടെ തീരുമാനിച്ചു വെക്കുകയാണ്. ഹാർട്ട് അറ്റാക്ക് വരുത്തണോ അതുപോലെ തന്നെ പാമ്പ് കടിച്ചിട്ടുള്ള മരണമാണ് എന്ന് എല്ലാവരെയും ബോധിപ്പിക്കണോ എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് പാമ്പ് കടിച്ചിട്ടുള്ള ആ ഒരു മരണം അത് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഈ പറയുന്ന മോഹൻ റാവുവിന് ഒരു സുഹൃത്തുണ്ട്, അയാളൊരു ഡോക്ടറാണ്. അയാളുടെ കയ്യിൽ നിന്നും ഒരു വിഷം അവൈലബിൾ ആയിട്ടുള്ളതിൽ മനുഷ്യരെ പെട്ടെന്ന് ഇല്ലാതാക്കാനുള്ള വിഷം ഏതാണെന്ന് ഈ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ആ ഒരു വിഷം ഒരു സിറിഞ്ചിലാക്കുക. എന്നിട്ട് ഭർത്താവ് അറിയാതിരിക്കുന്ന സമയത്ത് അയാളുടെ ശരീരത്തേക്ക് ഇത് കുത്തിവെക്കുക. ഇങ്ങനെ കുത്തിവെച്ച ഉടനെ തന്നെ അയാൾ മരണപ്പെടണം. സോ വിഷം ഉള്ളിൽ കയറിയിട്ട് മരിച്ചതാണെന്ന് എല്ലാവരും വിചാരിക്കുകയും വേണം. ഈ ഒരു കാര്യം ചെയ്യാമെന്നാണ് ഇവർ രണ്ടുപേരും ചേർന്നിട്ട് തീരുമാനിക്കുന്നത്. ഇവരുടേത് ഒരു ഗ്രാമം ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഭാര്യ പറയാണ് ഇങ്ങനെ പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു, കടിച്ചിട്ടുണ്ടായിരുന്നു, മരണപ്പെട്ടതാണ് എന്ന് എല്ലാവരോടും പറയുകയാണെങ്കിൽ അവിടെയുള്ള മെയിനായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് ചടങ്ങുകളൊക്കെ ചെയ്ത് കാര്യങ്ങൾ അങ്ങനെ അവസാനിപ്പിക്കും. ഇതാണ് അവരുടെ ഒരു രീതി. സോ ഇത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവർ ഈ പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ സുഹൃത്തായ ഡോക്ടർ പറഞ്ഞ വിഷമരുന്നും സിറിഞ്ചും മോഹൻ റാവു ഷെയ്ഖ് ഇമാമിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉറക്ക ഗുളികൾ കൂടെ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, രാത്രിയിൽ ഷെയ്ഖ് ജമാൽ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഭക്ഷണത്തിൽ ഈ ഉറക്ക ഗുളിക കലർത്തി കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഉറങ്ങുന്ന സമയത്ത് ഷെയ്ഖ് ജമാലിന്റെ അരികിൽ പോയിട്ട് ഈ ഒരു വിഷം കലർത്തിയ ആ ഒരു ഇഞ്ചക്ഷനില്ലേ അത് നല്ല രീതിയിൽ കുത്തി കയറ്റുക. അപ്പോൾ അയാൾ മരണപ്പെടും. രാവിലെ എണീച്ചിട്ട് ഭർത്താവ് എഴുന്നേൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ച് കരഞ്ഞാൽ മതി, ആളുകൾ കോടിക്കൂടും, ഞാനും സപ്പോർട്ട് ചെയ്യാം എന്നുള്ള കാര്യമൊക്കെ തീരുമാനിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തു വെക്കുകയാണ്. സെപ്റ്റംബർ 1, 2022 ആ ദിവസം രാത്രി ഭാര്യയും കാമുകനും ചേർന്ന് നടത്തിയ പ്ലാൻ ഒന്നും അറിയാതെ ഷെയ്ഖ് ജമാല് രാത്രിയിൽ ജോലിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് തന്റെ വീട്ടിലേക്ക് വരികയാണ്. വന്ന പാടെ അദ്ദേഹം കുറച്ചു നേരം വീട്ടിൽ റെസ്റ്റ് ഇരുന്നു. ശേഷം കുളിക്കാനായിട്ട് പോയി. കുളിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ടിരുന്നു. ഈ സമയത്ത് ഷെയ്ഖ് ഇമാം ഭർത്താവിനായിട്ട് മുന്നിൽ ഭക്ഷണം കൊണ്ട് വെച്ചു. ആ ഒരു ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഷെയ്ഖ് ജമാല് ഓ എനിക്കെന്തോ ഇന്ന് തീരെ വയ്യ എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് കിടക്കുകയും ചെയ്തു. തന്റെ ഭർത്താവ് ആ ഒരു ഉറക്ക ഗുളികയുടെ ബലത്തിൽ അഗാധമായ ഉറക്കത്തിലേക്ക് പോയോ എന്ന് ഷെയ്ഖ് ഇമാം ഇടയ്ക്കിടയ്ക്ക് ആ റൂമിൽ പോയി നോക്കി നിന്നു. നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്. ഇനി എന്തായാലും അവർ പ്ലാൻ ചെയ്ത ആ ഒരു കാര്യം നടപ്പിലാക്കാമെന്ന് പറഞ്ഞിട്ട് മരുന്നെല്ലാം തന്നെ സിറിഞ്ചിലാക്കിയിട്ട് ഭർത്താവിന്റെ ശരീരത്തേക്ക് കുത്തി വയ്ക്കാനായിട്ട് പോകുന്ന സമയത്ത് ഭർത്താവിനെ മുന്നിൽ കാണുമ്പോൾ ഷെയ്ഖ് ഇമാമിന്റെ നെഞ്ച് വല്ലാതെ പിടയ്ക്കാനായി തുടങ്ങി. അവർക്ക് വല്ലാത്തൊരു പേടി തോന്നുകയാണ്. ഈ ഒരു ഇഞ്ചക്ഷൻ കുത്തുന്ന സമയത്ത് പെട്ടെന്ന് ഭർത്താവ് അങ്ങനെ ഉറങ്ങിയിട്ടില്ലെങ്കിലോ, ഞെട്ടി എഴുന്നേറ്റാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അവർക്ക് വല്ലാത്തൊരു പേടി തോന്നുകയാണ്. ഒരുപാട് തവണ ഇങ്ങനെ കുത്താനായിട്ട് അവർ അടുത്തേക്ക് പോയി എങ്കിലും അവർക്കതിന് കഴിയുന്നില്ല. ഈ സമയത്ത് തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും മോഹൻ റാവു ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാത്രി അയാൾ മരിക്കും. സോ അടുത്ത ദിവസം മുതൽ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ജീവിച്ചു തുടങ്ങാമെന്ന് മനസ്സിലിങ്ങനെ തീരുമാനിച്ച് വെക്കുകയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് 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 പിറ്റേ ദിവസം രാവിലെയായി. ആ വീട്ടിൽ നിന്നും അസ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് നിലവിളിയോ കരച്ചിലോ ഒന്നും തന്നെ മോഹൻ റാവു കേട്ടില്ല. എന്താണ് അപ്പോൾ ഒന്നും നടന്നില്ലേ എന്ന് അയാൾക്ക് വല്ലാത്തൊരു പരിഭ്രമവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അയ്യോ ഇന്നും നടന്നില്ലേ എന്ന് പറഞ്ഞിട്ടൊരു വിഷമം ഉണ്ടായിരുന്നു. ശേഷം മൊബൈൽ വഴി ഇവർക്ക് കോൺടാക്ട് ചെയ്യാനായിട്ടൊരു സാഹചര്യം വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഷെയ്ഖ് ഇമാം മോഹൻ റാവുവിനെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച് പാടെ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല, ഞാൻ ഒരുപാടൊക്കെ ശ്രമിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഭർത്താവിനരികിലേക്ക് ഈ സിറിഞ്ചും കൊണ്ട് പോകുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നു, എനിക്ക് എന്നെക്കൊണ്ട് കഴിയില്ല ഈ കാര്യമെന്ന് ഫോണിലൂടെ അവർ തറപ്പിച്ച് പറയാണ്. ഷെയ്ഖ് ഇമാം പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ മോഹൻ റാവുവിന് ആകെ മൊത്തം നിരാശയായി. നല്ല രീതിയിൽ സന്തോഷിച്ച് ജീവിക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നല്ലോ, അപ്പോഴാണ് എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞത്. എന്തായാലും ഇനി നീ ഇതിന് ശ്രമിക്കണ്ട, ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് മോഹൻ റാവു തന്നെ മറ്റൊരു പ്ലാൻ, സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. സെപ്റ്റംബർ 19, 2022 മോഹൻ റാവു തന്റെ മനസ്സിലെ ആ ഒരു പ്ലാൻ നടപ്പിലാക്കാമെന്ന് തീരുമാനിക്കുന്നത്. അതിന്റെ ഒരു സാഹചര്യം ആ ദിവസമായിരുന്നു. സെപ്റ്റംബർ 16-ാം തീയതി ഷെയ്ഖ് ഇമാമും 10 വയസ്സുള്ള അവരുടെ മകളും ഷെയ്ഖ് ഇമാമിന്റെ സ്വന്തം വീട്ടിലേക്ക് വിരുന്നിരിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. സെപ്റ്റംബർ 19-ന് ഷെയ്ഖ് ജമാല് തന്റെ ഭാര്യയെയും മകളെയും വിളിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഷെയ്ഖ് ജമാലിനെ ഇല്ലാതാക്കാമെന്നാണ് അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഷെയ്ഖ് ഇമാമിന്റെ വീട്ടിലേക്ക് പോകുന്നതിന്റെ കുറച്ച് ദൂരം എന്ന് പറയുന്നത് ആളുകൾ അധികം സഞ്ചരിക്കാത്തൊരു ഏരിയയാണ്, കാട് പിടിച്ചൊരു ഏരിയയാണ്. ആ ഒരു സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഇയാളെ ഇല്ലാതാക്കാമെന്നാണ് അവർ തീരുമാനിക്കുന്നത്. ഇത് മോഹൻ റാവു മാത്രം എടുത്ത തീരുമാനമല്ല, ഷെയ്ഖ് ഇമാമും മോഹൻ റാവുവും ചേർന്നെടുത്ത തീരുമാനമാണ്. എൻ്റെ ഭർത്താവ് എപ്പോഴാണ് അയാളുടെ വീട്ടിൽ നിന്നും ഞങ്ങളെ വിളിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരുന്നതെന്നുള്ള സിഗ്നൽ എല്ലാം തന്നെ ഞാൻ വിളിച്ച് പറയാമെന്ന് ഷെയ്ഖ് ഇമാം ഓൾറെഡി മോഹൻ റാവുവിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 19 2022 രാവിലെ 8 മണിക്ക് ഷെയ്ഖ് ജമാൽ തൻ്റെ ഭാര്യയെയും മകളെയും വിളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. ശേഷം ഏകദേശം അരമണിക്കൂറോളം സഞ്ചരിച്ചിട്ട് ആളുകളൊന്നും ഇല്ലാത്ത, അധികം ആളുകൾ നടക്കാത്ത ആ ഒരു സ്ഥലത്തേക്ക് അയാൾ ബൈക്ക് കൊണ്ടെത്തി. റോഡിന് സൈഡിലായിട്ട് മോഹൻ റാവു അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ബൈക്കിന് നേരെ അയാൾ കൈ കാണിച്ചു. ഒരു ലിഫ്റ്റ് ചോദിച്ചതാണ്. സംഭവം ഇവർ നെയ്ബേഴ്സ് ആണെങ്കിലും കുറച്ച് പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായില്ലേ, അതിനുശേഷം ഇവർ തമ്മിൽ അങ്ങനെ സംസാരിക്കാറില്ല. എന്നാൽ ഇങ്ങനെ ഒരു ലിഫ്റ്റ് ചോദിച്ച സമയത്ത് ഷെയ്ഖ് ജമാലിന് അത് കൊടുക്കാതിരിക്കാൻ തോന്നിയതുമില്ല. ശരി, എൻ്റെ ബൈക്കിൽ കയറിക്കോ എന്ന് ഈ പറയുന്ന മോഹൻ റാവുവിനോട് ഷെയ്ഖ് ജമാൽ പറയുകയും ചെയ്തു. ഇവിടെ മോഹൻ റാവുവിൻ്റെ മനസ്സിലെ ചിന്തകൾ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഇഞ്ചക്ഷൻ, വിഷമടങ്ങിയിട്ടുള്ള ഇഞ്ചക്ഷൻ ഇവൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. ബൈക്കിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ പെട്ടെന്ന് അയാളുടെ ശരീരത്തേക്ക് ഇത് കുത്തിയിറക്കുക, എന്നിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുക. ഇതാണ് മോഹൻ റാവുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതൊരു കാട്ടുവഴിയാണ്, ആളുകളൊന്നും പരിസരത്തുണ്ടാവില്ല. ഇങ്ങനെ വിഷം ശരീരത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അയാൾ അബോധാവസ്ഥയിലാവും. അങ്ങനെ ഈ ബൈക്കിൽ നിന്ന് കുഴഞ്ഞു വീഴുകയും ചെയ്യും. അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മാത്രം മതി. പിന്നെ ആളുകൾക്ക് വന്ന് നോക്കുന്ന സമയത്ത് തന്നെ എന്തായാലും ആർക്കും മനസ്സിലാവില്ല. കയ്യിലൊരു മാസ്കും അവൻ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ചെയ്യാമെന്നാണ് അവർ തീരുമാനിക്കുന്നത്. ബൈക്ക് പതിയെ മുന്നോട്ട് പോകുന്നു. മനുഷ്യസഞ്ചാരമില്ലാത്ത ആ ഒരു റോഡ് കഴിയുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ മോഹൻ റാവു തൻ്റെ കൈവശമുള്ള സിറിഞ്ചെടുത്തിട്ട് ഷെയ്ഖ് ജമാലിന്റെ ശരീരത്തേക്ക് കുത്തിയിറക്കുകയാണ്. പക്ഷേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ശ്രദ്ധ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സിറിഞ്ച് കുത്തിയ കാര്യം പെട്ടെന്ന് അയാൾക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത് കുത്തിയ പാടെ മോഹൻ റാവു ആ ഒരു ബൈക്കിൽ നിന്നും ചാടി വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ആ കാട്ടിന്റെ വഴിയിലേക്ക് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഇയാൾ വണ്ടി നിർത്തിയിട്ട് ഇവനിത് എന്താണ് ചെയ്യുന്നത്, എൻ്റെ പുറകിൽ എന്തോ ഒന്ന് ഉറുമ്പ് കടിച്ചിട്ടുണ്ടോ, ഈ വേദനയുണ്ട്, ഇവനിങ്ങനെ ഇറങ്ങി ഓടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇയാൾ ഇങ്ങനെ കൺഫ്യൂഷനോട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇയാൾ കുറച്ചു ദൂരം വണ്ടി മുമ്പോട്ടെടുത്തു. എന്നിട്ട് പെട്ടെന്ന് അവിടെ വണ്ടി നിർത്താനായിട്ട് അയാൾക്ക് തോന്നി. നിർത്തിയ പാടെ അയാൾ തൻ്റെ ഭാര്യയെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ഈ ഒരു കാര്യം സംഭവിച്ചു എന്നത് ഭാര്യയെ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ഇങ്ങനെ ഇയാൾ എൻ്റെ ബൈക്കിന് പുറകെ കയറിയിട്ടുണ്ടായിരുന്നു, എൻ്റെ പുറകിൽ എന്തോ ഒന്ന് കുത്തിയതുപോലെ തോന്നി, അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് ആ ഒരു സ്ഥലത്ത് വെച്ച് ഭാര്യയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് ആ ഒരു കോള് കട്ട് ചെയ്തിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അയാൾ ആ ബൈക്കിൽ നിന്നും നിലത്തേക്ക് ചെരിഞ്ഞു വീണു. ഷെയ്ഖ് ജമാൽ നിർത്തിയിട്ട ബൈക്കിൽ നിന്നും വീഴുന്ന കാഴ്ച പെട്ടെന്ന് അവിടേക്ക് എത്തിയ ഒരാൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആളുകൾ സഞ്ചരിക്കാത്ത സ്ഥലമാണെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ഒരു സമയത്ത് അവിടേക്ക് ഒരാൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് വന്ന സ്ട്രേഞ്ചർ ഷെയ്ഖ് ജമാലിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് ഒരുപാടൊക്കെ വിളിച്ചു നോക്കി, പക്ഷേ എഴുന്നേൽപ്പിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് ആളുകളെല്ലാം തന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഷെയ്ഖ് ജമാലിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു ഷെയ്ഖ് ജമാൽ മരണപ്പെട്ടു എന്ന്. ഷെയ്ഖ് ജമാൽ മരിച്ചു എന്ന് കൺഫേം ചെയ്ത ഡോക്ടറാണ് പോലീസിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. പോലീസ് പെട്ടെന്ന് തന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് എത്തി. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന ആളുകളോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെയുള്ള ഒരു ദൃക്സാക്ഷി എന്താണ് സംഭവിച്ച കാര്യം, ഞാനിങ്ങനെ വീഴുന്നത് മാത്രമാണ് കണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയി നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ആ സ്ഥലത്ത് സിറിഞ്ച് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് ഓടുന്ന വെപ്രാളത്തിൽ സിറിഞ്ച് അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അയാൾ ഓടി രക്ഷപ്പെട്ടത്. കേസുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന റോഡിന് സൈഡിലായിട്ട് മുഴുവൻ കാടുകളാണ് എന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് കർഷകരെല്ലാവരും കൃഷി ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അവിടെയുള്ള ചില ആളുകളെ അങ്ങോട്ട് പോയി ചെന്ന് കണ്ടിട്ട് അന്വേഷിക്കുന്ന സമയത്ത് അതിൽ ഒരാൾ പറഞ്ഞു, ഈ പറയുന്ന ആളുടെ പുറകെ, ബൈക്കിന് പുറകെയായിട്ട് ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു എന്നൊരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ഈ സിറിഞ്ച് ഉപയോഗിച്ച് ഷെയ്ഖ് ജമാലിനെ എന്തോ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് ഉറപ്പായി. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംഭവ സ്ഥലത്ത് നിന്നും ലഭിച്ച ആ ഒരു സിറിഞ്ചില്ലേ, അത് ഫോറൻസിക് ടീമിന് പോലീസ് ഉദ്യോഗസ്ഥർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഷെയ്ഖ് ജമാലിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാനും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റിസൾട്ട് വന്നപ്പോൾ അതിൽ പറയുന്നത് ഈ പറയുന്ന സിറിഞ്ചിൽ ഉണ്ടായിരുന്നത് പോയ്സൺ ആണ്. ആ ഒരു പോയ്സൺ തന്നെയാണ് ഷെയ്ഖ് ജമാലിന്റെ ശരീരത്തിനുള്ളിലും ഉണ്ടായിരുന്നത്. ഈ കേസിലെ ദൃക്സാക്ഷികളുടെ മൊഴി അനുസരിച്ച് ഒരാൾ ഇയാളുടെ ബൈക്കിന് പുറകെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അയാൾ ആ ബൈക്കിൽ നിന്നും ചാടി വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മാത്രം അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ആരാണ് എന്ന് ഇവർ വ്യക്തമായിട്ട് കണ്ടിട്ടില്ല. ഓക്കെ, പോലീസ് ഉദ്യോഗസ്ഥർ ജമാലിന്റെ ഭാര്യയായിട്ടുള്ള ഷെയ്ഖ് ഇമാമിനോട് നേരിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് അവസാനമായിട്ട് നിങ്ങളെ ഈ ഫോണിൽ നിന്നും വിളിച്ചിട്ടുണ്ട്, ഈ പറയുന്ന സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്, എന്ത് കാര്യമാണ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് പറഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഭാര്യ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു, ആരോ ഒരാൾ എൻ്റെ ബൈക്കിന് ലിഫ്റ്റ് ചോദിച്ചു, അയാൾ എൻ്റെ പുറകെ കയറി, പെട്ടെന്ന് എൻ്റെ ശരീരത്തെ എന്തോ ഒന്ന് കുത്തുന്നത് പോലെ തോന്നി, അയാൾ പെട്ടെന്ന് ബൈക്കിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് ഷെയ്ഖ് ഇമാം പോലീസുകാരോട് പറഞ്ഞത്. പോലീസുകാർക്ക് ഈ മൊഴി എന്ന് പറയുന്നത് വളരെ വിശ്വസനീയമായിരുന്നു. സാഹചര്യ തെളിവുകൾ വെച്ചും ദൃക്സാക്ഷികളുടെ മൊഴി അനുസരിച്ചിട്ടും അങ്ങനെ തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്. പക്ഷേ കേസന്വേഷണം വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ഷെയ്ഖ് ജമാലിന്റെ കുടുംബത്തെ പറ്റിയിട്ട് അവിടെയുള്ള നെയ്ബേഴ്സിനോട് എല്ലാവരോടും ഈ പോലീസുകാർ ചോദിച്ചറിയാണ് കാര്യങ്ങളെല്ലാം തന്നെ. അങ്ങനെ ചോദിച്ച സമയത്ത് അവിടെയുള്ള നെയ്ബേഴ്സ് എല്ലാവരും പറയുന്നത് ഷെയ്ഖ് ജമാലിന്റെ ഭാര്യയായിട്ടുള്ള ഷെയ്ഖ് ഇമാമിന് ഈ പറയുന്നൊരു വ്യക്തിയുമായിട്ട് തെറ്റായൊരു ബന്ധമുണ്ടായിരുന്നു, അത് അദ്ദേഹം കണ്ടുപിടിച്ചതുമാണ്. അങ്ങനെ ഒരു പ്രശ്നം മാത്രം ഇവരുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അതല്ലാതെ മറ്റ് യാതൊരു പ്രശ്നവും ഇവരുടെ കുടുംബത്തില്ല എന്ന് നെയ്ബേഴ്സ് എല്ലാവരും പറയാണ്. ഫൈനലി ഈ ഒരു കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു നിഗമനത്തിൽ എത്തുകയാണ്. മോഹൻ റാവു എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഷെയ്ഖ് ജമാൽ മരിച്ചത് കൊണ്ട് ഏറ്റവും അധികം ബെനിഫിറ്റ് ഉള്ളത്, മോഹൻ റാവുവിനും പിന്നെ ഷെയ്ഖ് ജമാലിന്റെ ഭാര്യയ്ക്കും. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും സംശയത്തിന്റെ ആ ഒരു ലിസ്റ്റിൽ നിൽക്കുകയാണ്. ഷെയ്ഖ് ഇമാമിന്റെ മൊബൈൽ നമ്പർ പോലീസുകാർ ട്രേസ് ചെയ്യാണ്, അതിന്റെ കോൾ ഹിസ്റ്ററികളെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. മോഹൻ റാവുമായിട്ട് എത്ര കോൺടാക്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് കാര്യങ്ങൾ, ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് മണിക്കൂറുകൾ മുമ്പ് വിളിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. എല്ലാ കോൾ ഹിസ്റ്ററിയും ടവർ ലൊക്കേഷനും പോലീസ് ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ നിരീക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഷെയ്ഖ് ജമാൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഭാര്യ ഷെയ്ഖ് ഇമാം മോഹൻ റാവുവിനെ വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. അത് മാത്രമല്ലാതെ ഈ ഒരു സംഭവം നടന്ന ആ ഒരു സ്ഥലത്ത് മോഹൻ റാവുവിന്റെ ടവർ ലൊക്കേഷനും ഉണ്ടായിരുന്നു. ഇതും കൂടാതെ ഈ ഒരു പ്രവൃത്തി ചെയ്ത് പോയ ശേഷം മോഹൻ റാവു ഷെയ്ഖ് ഇമാമിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഷെയ്ഖ് ഇമാമും മോഹൻ റാവുവും ചേർന്നാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തതെന്ന് മനസ്സിലാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർ മോഹൻ റാവുവിന് എവിടെ നിന്നാണ് ഈ ഒരു വിഷം കിട്ടിയത്, സിറിഞ്ച് കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് മോഹൻ റാവുവിന്റെ സുഹൃത്താണ് ഈ കാര്യം പറഞ്ഞു കൊടുത്തത്, അയാളാണ് ഈ ഒരു മെഡിസിൻ കയ്യിൽ കൊടുത്തത് എന്നുള്ള കാര്യം വരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു ഡോക്ടറിനെയും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടയിലാണ് ഷെയ്ഖ് ഇമാം ഇതിനു മുമ്പും ഞങ്ങളിങ്ങനെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് പേടിയായിരുന്നു എന്നുള്ള കാര്യമെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഏറ്റു പറഞ്ഞു കൊടുത്തത്. 2022 നടന്നൊരു കേസാണ്. പക്ഷേ ഇപ്പോഴും വിധിയൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ വിധി കാത്തു കെട്ടി കിടക്കുകയാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ ശീലം. ഷെയ്ഖ് ഇമാമും മോഹൻ റാവുവും ചേർന്ന് ചെയ്ത ഈ ഒരു പ്രവൃത്തി ഇത്രയും വലിയ ബുദ്ധിപരമായിട്ടുള്ള പ്രവൃത്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കാഴ്ചപ്പാടിൽ ഇത് ബുദ്ധിപരമായിട്ടുള്ളൊരു പ്രവൃത്തിയായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവരുടെ ആ ഒരു ഇതിൽ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇവർ പിടിക്കപ്പെടുകയില്ല എന്ന് അവർക്ക് തോന്നുകയാണ്. ഇതുപോലെയാണ് എല്ലാ ക്രിമിനൽസും. അവരിങ്ങനെ ആലോചിച്ചും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കും, പക്ഷേ അവർ പിടിക്കപ്പെടും. അവരുടെ ആലോചനയിൽ മാത്രമാണ് അതെന്തോ മറ്റെന്തോ വലിയ കാര്യമാണെന്നുള്ള തോന്നലുണ്ടാവുക. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഫെസിലിറ്റീസ് വെച്ചിട്ട് 99.9% കുറ്റവാളികളും പിടിക്കപ്പെടും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഷെയ്ഖ് ഇമാമിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. 40 വയസ്സായി, നല്ലൊരു ഭർത്താവുണ്ട്, മകളുണ്ട്, സാമ്പത്തികമായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ഓരോരോ തോന്നലെടുത്ത് തലയിൽ വെച്ച് അവസാനം അതെന്തോ വലിയ കാര്യമാണ്, പ്രണയമാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് അവസാനം ഈ രീതിയിലായി. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായി. നമുക്കില്ലേ മൂന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ കൂടെയുള്ള വീട്ടുകാരെയൊക്കെ ചേർത്ത് പിടിച്ച് നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഭംഗി. അതല്ലാതെ ആവശ്യമില്ലാത്ത ഓരോരോരോരോരോരോ ആഗ്രഹങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമറിയോ? ഈ ആഗ്രഹങ്ങൾ ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് നമുക്ക് തോന്നും. ഒരു ആഗ്രഹം നമ്മളുടെ മനസ്സിൽ വന്നു, എന്തോ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ചിന്തകൾ തന്നെ നമുക്ക് പറയാം, അവിഹിതപരമായിട്ടുള്ള ചിന്തകൾ. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിലെ എല്ലാം ധന്യമായി എന്ന് വിചാരിക്കുന്ന ആ ഒരു തീരുമാനം, അത് കിട്ടിക്കഴിഞ്ഞ് രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഈ ഒരു തീരുമാനം മാറും. അതുകൊണ്ട് ഒരാളിലേക്ക് ഒതുങ്ങുന്നതല്ല ഈ ജീവിതം. പല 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 കാര്യങ്ങളെല്ലാം ചേർന്നിട്ടാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരുപാട് വാശി പിടിക്കാതെ, അല്ലെങ്കിൽ തെറ്റായ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവാതെ, ഒരുപാട് കുറച്ചൊക്കെ ഒന്ന് അയവൊക്കെ കാണിച്ച് സമാധാനത്തോടുകൂടി ജീവിച്ചു പോവുക, അതാണ് ഏറ്റവും ബെറ്റർ. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിച്ചു പോകാനും എല്ലാവർക്കും കഴിയും. പക്ഷേ ഇതൊന്നും ആരും ചെയ്യാൻ പോകുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആഗ്രഹം ഒരു സ്ഥലത്ത് വെച്ചിട്ട് നിർത്തില്ല, അതിങ്ങനെ പുതിയതായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ അത് പണത്തിനോടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ പുതിയ വ്യക്തികളോടാവാം, പുതിയ പുതിയ ബന്ധങ്ങളോടാവാം, ആഡംബരം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളോട് മനുഷ്യന് ഇങ്ങനെ ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എത്ര കിട്ടിയാലും മതിയാവില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത്. ഒന്നിലും എന്താ പറയുക, പൂർണ്ണമായിട്ടുള്ളൊരു സംതൃപ്തി വരുത്താനായിട്ട് മനുഷ്യർക്ക് കഴിയില്ല. അവരിങ്ങനെ പുതിയതായിട്ട് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയിൽ ഇതേപോലെ ഓരോന്നോരോന്ന് പോവും, ഓരോരോ കാര്യങ്ങൾ സംഭവിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.